നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ L D C L G S പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട പത്ത് ചോദ്യങ്ങളടങ്ങിയ ഒരു കുഞ്ഞു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പോവാം. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത്? കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത്? ഉത്തരം മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. വൈക്കം സത്യാഗ്രഹ നായകൻ എന്നറിയപ്പെടുന്ന തമിഴ് ദ്രാവിഡ നേതാവ്? വൈക്കം സത്യാഗ്രഹ നായകൻ എന്നറിയപ്പെടുന്ന തമിഴ് ദ്രാവിഡ നേതാവ്? ഉത്തരം പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. വൈക്കം സത്യാഗ്രഹ നായകൻ എന്നറിയപ്പെടുന്ന തമിഴ് ദ്രാവിഡ നേതാവ് പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ കൂട്ടുകക്ഷി മന്ത്രിസഭയെ നയിച്ചത്? ഉത്തരം പട്ടം എ താണുപിള്ള. കേരളത്തിലെ ആദ്യത്തെ കൂട്ടുകക്ഷി മന്ത്രിസഭയെ നയിച്ചത് പട്ടം എ താണുപിള്ള. അടുത്തത്, പുല്ലാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്? പുല്ലാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്? ഉത്തരം അയ്യങ്കാളി. പുല്ലാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. അടുത്തത്, സ്വദേശാഭിമാനി കേസരി അവാർഡ് നൽകുന്നത് ഏത് മേഖലയിലാണ്? സ്വദേശാഭിമാനി കേസരി അവാർഡ് നൽകുന്നത് ഏത് മേഖലയിലാണ്? ഉത്തരം പത്രപ്രവർത്തനം. സ്വദേശാഭിമാനി കേസരി അവാർഡ് നൽകുന്നത് ഏത് മേഖലയിലാണ്? ഉത്തരം പത്രപ്രവർത്തനം. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം? ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ക്ഷേത്രപ്രവേശന വിളംബരം. അടുത്തത്, ഏത് പ്രക്ഷോഭത്തിൻ്റെ ഭാഗമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ എത്തിയത്? ഏത് പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ എത്തിയത്? ഉത്തരം ഖിലാഫത്ത്. ഏത് പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത്? ഉത്തരം ഖിലാഫത്ത്.
അടുത്ത ചോദ്യം, സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ. ഉത്തരം വക്കം മൗലവി. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ വക്കം മൗലവി. അടുത്തത്, കേരളത്തിലെ ഏക ദേശീയ ജലപാത. കേരളത്തിലെ ഏക ദേശീയ ജലപാത. ഉത്തരം കൊല്ലം ടു കോട്ടപ്പുറം, ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്ററാണ് ദൈർഘ്യം. കേരളത്തിലെ ഏക ദേശീയ ജലപാത കൊല്ലം ടു കോട്ടപ്പുറം. അടുത്ത ചോദ്യം, പ്രത്യക്ഷ ദൈവരക്ഷാസഭയുടെ ആസ്ഥാനം. പ്രത്യക്ഷ ദൈവരക്ഷാസഭയുടെ ആസ്ഥാനം. ഉത്തരം ഇരവി പേരൂർ. പ്രത്യക്ഷ ദൈവരക്ഷാസഭയുടെ ആസ്ഥാനം. ഉത്തരം ഇരവി പേരൂർ. വീണ്ടും കുറച്ച് ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.